മാഷേ, ഇന്ത്യ ഇപ്പോൾ ഒരു വലിയ ഭൂതത്തിൻ്റെ മുമ്പിലാണല്ലോ നിൽക്കുന്നത്. വലിയ, അത് വ്യാളിയുമല്ല, കടുവയുമല്ല, കരടിയുമല്ല. ആ ഒരു ഭൂതത്തിൻ്റെ മുമ്പിൽ അമേരിക്കയും ചൈനയും പോലും നിഷ്പ്രഭമാണൊന്നുമല്ല. ആ ഒരു ഭീഷണിയെ അങ്ങ് എങ്ങനെ കാണുന്നു?
സാർ ഉദ്ദേശിച്ചത് ഇസ്ലാമിക് നാറ്റോ അല്ലെങ്കിൽ മുസ്ലിം നാറ്റോ എന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഇന്ത്യക്കെതിരെ അതെ വളരുന്നു എന്നതല്ലേ ഉദ്ദേശിച്ചത്?
നാറ്റോയിലും വർഗീയത. അതെ.
അതായത് പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ എല്ലാ നയങ്ങളെയും നിഷ്പ്രഭമാക്കുന്ന രീതിയിലുള്ള ഏറ്റവും വലിയ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ അസ്തിത്വ ഭീഷണി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട് എന്നതാണ് ഇതിന്റെ പിന്നിൽ. അതിന് നിരവധിയായ കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ ഘടകം പറയാം. ഇന്ത്യ പരമ്പരാഗതമായി പാകിസ്ഥാനെ നേരിടണം എന്ന രീതിയിലായിരുന്നു ആദ്യത്തെ നമ്മുടെ സൈനിക തന്ത്രം രൂപപ്പെടുത്തിയത്. അതിനുശേഷം വാജ്പേയിയുടെ ഭരണ കാലം വന്നപ്പോഴാണ് ചൈന പാകിസ്ഥാനേക്കാൾ അപകടകാരിയാണെന്ന രീതിയിൽ നമ്മളുടെ ഫോക്കസ് ദ്വിമുഖമായത്. അതായത് പാകിസ്ഥാനും ചൈനയും ഒരേ സമയത്ത് ആക്രമിക്കാൻ വന്നാൽ എങ്ങനെ നേരിടണം എന്ന രീതിയിലായിരുന്നു ആദ്യം പറഞ്ഞത്.
ജോർജ് ഫെർണാണ്ടസ് ആണ് ആ നയം ആവിഷ്കരിച്ചത്.
ഓക്കെ, അവിടെ നമ്മൾക്ക് നമ്മുടെ അതിർത്തിയിലുള്ളൊരു ശത്രുവിനെയായിരുന്നു ഈ രണ്ടിലും നമ്മൾ കണ്ടത്. പിന്നീട് നമുക്ക് ബംഗ്ലാദേശ്, പക്ഷെ അപ്പോഴും കുഴപ്പമില്ല, നമ്മൾ ആ തന്ത്രം രൂപീകരിച്ചു. രണ്ട് രാജ്യങ്ങളെയോ മൂന്ന് രാജ്യങ്ങളെ അതിർത്തിയിലുള്ള രാജ്യങ്ങളെ ഏതൊക്കെ വന്നാലും നേരിടാവുന്ന ഒരു സൈനിക തന്ത്രത്തിലേക്ക് നമ്മൾ പോയി. അതിനുശേഷം നര ഈ പറയുന്ന നരേന്ദ്രമോദിയുടെ കാലം വന്നപ്പോൾ നമ്മുടെ തന്ത്രത്തിൽ കുറച്ചുകൂടെ മാറ്റം വന്നു. അമേരിക്കയെ കൂടെ നേരിടാൻ പറ്റുന്ന രീതിയിൽ സൈനിക തന്ത്രത്തെ നവീകരിച്ചു അല്ലെങ്കിൽ പൊളിച്ചെഴുതി. ഒരേ സമയം അമേരിക്ക, ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളോട് യുദ്ധം ചെയ്യണം എന്ന രീതിയിൽ ആണ് ഇപ്പോൾ നമ്മുടെ സൈനിക പരമായ കാര്യങ്ങളെയും ആയുധ വിന്യാസത്തെയും ഗവേഷണങ്ങളെയും എല്ലാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ ഇവിടെ എങ്ങും നിൽക്കാത്ത രീതിയിൽ അതീവ ഭീഷണമായ രീതിയിലാണ് ഇസ്ലാമിക് നാറ്റോ എന്ന രീതിയിൽ ഇപ്പോൾ ഒരു പുതിയ ഡെവലപ്മെന്റ് വന്നിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം, സാറ് ശ്രദ്ധിച്ചോളൂ. അതിൽ നമുക്ക് ഭീകരമായ കുറെ കാര്യങ്ങളുണ്ട്. ഈ നിലവിലുള്ള ലോക ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം എണ്ണൂറ്റി ഇരുപത്തിയേഴ് കോടിയാണ് നിലവിലുള്ളത്. അതില് ലോക ക്രിസ്ത്യൻ ജനസംഖ്യ ഇരുന്നൂറ്റി അൻപത് കോടിയാണ്, മുസ്ലിം ജനസംഖ്യ ഇരുന്നൂറ് കോടിയാണ്, ഹിന്ദു ജനസംഖ്യ നൂറ്റി ഇരുപത് കോടിയാണ്. ഇതാണ് നിലവിലുള്ള അവസ്ഥ. രണ്ടായിരത്തി എഴുപതില് ക്രിസ്തു മതത്തെ പിന്തള്ളിക്കൊണ്ട് മുസ്ലിം ജനസംഖ്യ ലോകത്ത് അൻപത് ശതമാനമോ അൻപത്തി ഒന്ന് ശതമാനമോ ആകും എന്നാണ് പഠനങ്ങൾ പറയുന്നത്.
ഏത് വർഷം?
രണ്ടായിരത്തി എഴുപത് ലോക ജനസംഖ്യയിൽ അൻപത് ശതമാനം ആയി ഇവർ മാറുകയും അത് ക്രിസ്തു മതത്തെ ഒരുപക്ഷെ പിന്തള്ളാൻ പറ്റുന്ന രീതിയിലേക്ക്, സോറി അൻപത് ശതമാനമല്ല, ക്രിസ്തു മതത്തെ പിന്തള്ളുന്ന അവസ്ഥയിലേക്ക് മാറും എന്നാണ് പറയുന്നത്. ഓക്കെ,
അതെന്താ കാര്യം എന്നറിയാം? ക്രിസ്ത്യാനികളെല്ലാം ഈ ഫാമിലി പ്ലാനിങ് എന്ന് പറയുന്ന കുടുംബാസൂത്രണം, വന്ധ്യംകരണം, കുട്ടികൾ ഒന്നോ രണ്ടോ, മറ്റെവിടത്തത് അത് പാലിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
ഉം. ഓക്കെ, രണ്ടായിരത്തിലെ ലോക മുസ്ലിം ജനസംഖ്യയുടെ കണക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് കോടി മാത്രമായിരുന്നു. നൂറ്റി ഇരുപത്തി ഒൻപത് കോടി. രണ്ടായിരത്തി അൻപതിലേക്ക് എത്തുമ്പോൾ അത് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കോടിയാകും. ഇപ്പോഴുള്ള ജന മുസ്ലിം ജനസംഖ്യ ഇരുന്നൂറ് കോടിയാണെങ്കിൽ അത് രണ്ടായിരത്തി അൻപത് ഇരുപത്തിനാല് വർഷം കഴിയുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കോടി ആയിട്ട് മാറും. ക്രിസ്ത്യൻ ജനസംഖ്യ നിലവിൽ ഇരുന്നൂറ്റി അൻപത് കോടിയാണെങ്കിൽ ആ സമയം കൊണ്ട് ഒരുപക്ഷെ അവരെ മറികട അവരെ മറികടക്കാനും സാധിക്കും.
മറക്കാൻ സാധ്യത.
ഓക്കെ, ഇനി അടുത്ത ഘടകം പറയുന്നത് മറ്റൊരു കാര്യമായിട്ട് ആണ്. അതായത് ലോക ജനസംഖ്യയുടെ ഏറ്റവും കൂടുതൽ, അതായത് അറുപത് ശതമാനവും അധിവസിക്കുന്നത് ഏഷ്യ പസഫിക് മേഖലയിലാണ്. ഓക്കെ, ഈ പ്രദേശം കേന്ദ്രീകരിച്ചാണ് നാറ്റോ, ഇസ്ലാമിക് നാറ്റോ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നത്. രണ്ടായിരത്തില് അൻപത് മുസ്ലിം രാഷ്ട്രങ്ങളുണ്ടായിരുന്നു. രണ്ടായിരത്തിൽ ലോകത്ത് അൻപത് മുസ്ലിം രാഷ്ട്രങ്ങളാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തി ആറായപ്പോൾ അത് ഇരു അൻപത്തി ഏഴായിട്ട് വർദ്ധിച്ചു. അൻപതിൽ നിന്ന് ഇരുപത്തിയാറ് വർഷം കൊണ്ട് അൻപത്തി ഏഴായിട്ട് മുസ്ലിം രാഷ്ട്രങ്ങളുടെ എണ്ണം വർദ്ധിച്ചു.
എണ്ണം
അപ്പോൾ അവർക്ക് ഈ ബാക്കി ഏഴെണ്ണം എന്ന് പറയുന്നത് അതുവരെ മുസ്ലിം രാഷ്ട്രമായിരുന്നില്ല.
മുസ്ലിം എന്ന് പറഞ്ഞാൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള രാഷ്ട്രങ്ങളാണ്.
ഭൂരിപക്ഷം മുസ്ലിം രാഷ്ട്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഫണ്ടമെന്റലിസ്റ്റ് ആയിട്ടുള്ള ഭരണകൂടങ്ങളുള്ള മുസ്ലിം അൻപത്തേഴെണ്ണം നിലവിലായി.
അമ്പത്തേഴെണ്ണം ഉണ്ടല്ലേ?
പക്ഷെ ഈ രണ്ടായിരത്തിലെ അൻപതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ അൻപത് മുസ്ലിം രാഷ്ട്രങ്ങൾ ഉണ്ടായത് ഒരു മുസ്ലിം രാഷ്ട്രവും യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളുടേതായിരുന്നില്ല.
ആ
ലോകത്തുണ്ടായ ഒരു ഇപ്പൊ നിലവിലുള്ള ഒരു മുസ്ലിം രാഷ്ട്രവും മുസ്ലിങ്ങളുടേതായിരുന്നില്ല. എക്സാമ്പിൾ നോക്കിക്കോളൂ, പാകിസ്ഥാൻ ഹിന്ദുവിൻ്റെതായിരുന്നു, ബംഗ്ലാദേശ് ഹിന്ദുവിൻ്റെതായിരുന്നു, ഇറാൻ പാഴ്സികളുടെ ആയിരുന്നു. ഇങ്ങനെ ഓരോ നമ്മൾ നോക്കിയാൽ അറിയാമല്ലോ. ഇപ്പോ ഇസ്രയേലിന് ചുറ്റുമുള്ള ഉദാഹരണത്തിന് പാലസ്തീൻ തന്നെ ജൂതന്മാരുടേതായിരുന്നു. ഇതാണ് പറയുന്നത് അതിന് മുൻപ്. അപ്പോ ഇങ്ങനെ രാജ്യങ്ങൾ വർദ്ധിച്ചു. ഇനി നമ്മൾ നോക്കുമ്പോൾ അറിയാം, ഇന്തോനേഷ്യയിലാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളത്, ഇരുപത്തെട്ട് കോടിയുണ്ട്. പാകിസ്ഥാനിൽ ഇരുപത്തിനാലും ഇന്ത്യയിൽ ഇരുപത്തിരണ്ട് കോടിയുമുണ്ട്.
ഞാൻ മുസ്ലിങ്ങളുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യമുണ്ട്.
ആ
മുസ്ലിം എന്ന് പറയുന്നത് ഇസ്ലാം മതം എന്ന് പറയുന്നത് ക്രിസ്തു മതം വന്നതിന് ശേഷം വന്നതാണ്.
ആണ്.
ഇവിടെ എല്ലാം വാസ്തവത്തിൽ ഒന്നീ യഹൂദരോ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ ഹിന്ദുക്കളോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ
അല്ലെങ്കിൽ ഗോത്രവർഗങ്ങളും
ഉണ്ടായിരുന്നു ട്രൈബ്സ്. ആ ട്രൈബ്സിനെയും പിന്നെ ഈ മറ്റേ താങ്കൾ ഈ പറഞ്ഞ രാജ്യങ്ങളിലുള്ള ക്രിസ്ത്യാനികളെയും യഹൂദരെയും മുഴുവൻ മുഴുവൻ ഇസ്ലാം ഇസ്ലാമാക്കി കൺവെർട്ട് ചെയ്തു.
കൺവേർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ കൊല്ലുകയോ.
അതിൻ്റെ പേരിലാണല്ലോ പിന്നെ കുരിശ് യുദ്ധം നടന്നത്. ഇത് വലിയൊരു യുദ്ധമായിരുന്നു.
അതെ,
ആ യുദ്ധത്തിൽ ഈ ഇസ്ലാമിൻ്റെ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ അവർ സ്പെയിൻ വരെ കീഴടക്കി, ലോകം മുഴുവൻ കീഴടക്കാൻ വേണ്ടി സ്പെയിൻ കീഴടക്കി.
സ്പെയിൻ
അവിടെ വെച്ച് അവിടെ ഹോൾഡ് ചെയ്തു. അതുകൊണ്ടാണ് സ്പെയിനിൽ ഇപ്പൊ പകുതി ക്രിസ്ത്യാനികളും പകുതി മുസ്ലിങ്ങളുമായി അവിടെ വെച്ച് നടന്നു. ഇതിന്റെ ഒരു യാത്രയുടെ ഫലമായിട്ടാണ് കോൺസ്റ്റാന്റിനോപ്പിൾ വീണത്.
അതെ, ഓട്ടോമാൻ
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പള്ളിയായിട്ടുള്ള സാന്ത സോഫിയ അല്ല, ഹേഗിയ സോഫിയ എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ പള്ളിയായിരുന്നു, മനോഹരമായ പള്ളി.
ആയിരുന്നു തുർക്കിയുടെ.
ആ പള്ളി തകർത്തു. പള്ളി തകർത്തിട്ട് അതൊരു മുസ്ലിം പള്ളിയാക്കി മാറ്റി. മസ്ജിദാണ് ഇന്ന്, തുർക്കിയിലാണ്.
അതെ അതെ.
അതുപോലെ തന്നെയാണ് പണ്ടൊരു സാമ്രാജ്യം ഉണ്ടായിരുന്നു, ബൈസാൻഷ്യം ബൈസാന്റൈൻ എന്ന് പറയുന്ന ഐശ്വര്യത്തിന്റെ ഏറ്റവും വലിയൊരു ദീപ്ത ഗോപുരമായിരുന്നു അത്. അത് ക്രിസ്ത്യൻ റോമൻ ക്രിസ്ത്യൻസിൻ്റെതായിരുന്നു. അത് തകർത്ത് അതിൻ്റെ സംസ്കാരം മുഴുവൻ ഇല്ലായ്മ ചെയ്തു. ആ മത പരിവർത്തനത്തിന്റെ
അങ്ങനെയാണ് മുസ്ലിം രാഷ്ട്രങ്ങൾ ലോകത്ത് വന്നിട്ടുള്ളത്, എല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് തന്നെയാണ്. അപ്പോ ഇവിടെ നമ്മൾ പേടിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ ഈ ഇസ്ലാമിക് നാറ്റോ എന്ന രീതിയിൽ, മുസ്ലിം നാറ്റോ എന്ന രീതിയിലേക്ക് ഒരു രൂപീകരണം നടക്കാൻ കാരണം യഥാർത്ഥത്തിൽ ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ഇന്ത്യക്ക് നേരെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ അൻപതോളം തവണ അമേരിക്കയെ വിളിച്ചിട്ടും അവർ രക്ഷിക്കാൻ എത്തിയില്ല. പാകിസ്ഥാൻ അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി, ഞങ്ങളുടെ കയ്യിൽ അണുബോംബുണ്ട്, ഇസ്ലാമിക രാജ്യത്ത് ഒരേ ഒരു രാജ്യത്തിന്റെ കയ്യിലാണ് അണുബോംബുള്ളത്, ഇത് എല്ലാവർക്കും ആവശ്യമുള്ളതാണ്, പക്ഷെ ആരുടെ കയ്യിലും ഇല്ല. അവരൊരു തന്ത്രപരമായ തീരുമാനമെടുക്കുകയാണ്. ആ തീരുമാനത്തിൽ അവർ സൗദിയുമായിട്ട് കൂട്ടുകൂടി സൈനിക കരാറുണ്ടാക്കി. അതായത് ഇന്ത്യയെ ഒറ്റക്ക് നേരിടാൻ പറ്റുകയില്ല എന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കി. എന്നാൽ സൗദി ഇത്തരത്തിൽ ഒരു കരാറിലേക്ക് ഏർപ്പെടുന്നത് എക്കാലത്തും അമേരിക്കയെ മാത്രം ആശ്രയിച്ച് സൈനിക സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല. ഏതെങ്കിലും ഒരു കാലത്ത് കാലത്ത് ഇസ്രയേൽ എന്ന ആണവ രാജ്യം തങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ അവിടെയും പ്രതിരോധിക്കാൻ തങ്ങളുടെ കയ്യിൽ ആണവായുധമില്ലല്ലോ. അങ്ങനെ പാകിസ്ഥാനും സൗദിയും തമ്മിൽ ഒരു ആയുധ ഉടമ്പടി ഉണ്ടാക്കി, പരസ്പര സഹായം. ഇതിന് ശേഷം അതിലേക്ക് തുർക്കി കൂടെ വരികയാണ്. ഇപ്പൊ നിലവിൽ മൂന്ന് രാഷ്ട്രങ്ങളാണ് ഇസ്ലാമിക് നാറ്റോയിലേക്ക് എൻട്രി ചെയ്തിരിക്കുന്നത്. അത് അവിടെ കൂടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നതിന് തുർക്കിക്ക് ലോക മിലിറ്ററിയിൽ പത്താം റാങ്ക് ഉള്ളതാണ്, പാകിസ്ഥാൻ പന്ത്രണ്ടാം റാങ്കിലും സൗദി ഇരുപത്തിനാലാം റാങ്കിലുമാണ്. ഇവർക്ക് ആക്റ്റീവായ ഫോഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാന് ആറര ലക്ഷവും തുർക്കിക്ക് നാലര ലക്ഷവും സൗദിക്ക് രണ്ടര ലക്ഷവുമുണ്ട്. അപ്പോൾ ഒരു അത്യാവശ്യം വലിയ ഫോഴ്സ് ആയിട്ട് ഇപ്പോൾ തന്നെ ഇവർ മാറുകയാണ്. എന്നാൽ ഇതിന് അപകട സാധ്യത എന്ന് പറയുന്നത് ഇതുകൊണ്ട് തീരുന്നില്ല. ലോകത്തെ മുസ്ലിം രാഷ്ട്രങ്ങളെ എല്ലാവരെയും ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. അൻപത്തിയേഴ് മുസ്ലിം രാഷ്ട്രങ്ങൾ ഇസ്ലാമിക് നാറ്റോയിൽ സംഘടിച്ചാൽ സംഭവിക്കുന്നത് ലോകത്തിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും, അത്യാവശ്യം എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇസ്ലാമിക് നാറ്റോ നിലവിൽ വരും. ഇതിലേതെങ്കിലും ഒരു രാജ്യം മറ്റൊരു രാജ്യവുമായിട്ട് യുദ്ധത്തിലായാൽ സ്വാഭാവികമായിട്ടും ആ രാജ്യങ്ങളെല്ലാം ഈ യുദ്ധത്തിലേർപ്പെട്ട നാറ്റോയിലില്ല, ഇസ്ലാമിക് നാറ്റോയിൽ ഇല്ലാത്ത രാഷ്ട്രത്തിനെതിരെ അണിനിരക്കും. നിലവിലുള്ള നാറ്റോ സഖ്യത്തെക്കാൾ വലുതാണ്. നിലവിലുള്ള നാറ്റോ സഖ്യത്തിൽ ഇരുപത്തഞ്ചോ ഇരുപത്തേഴോ രാഷ്ട്രങ്ങളാണ് ഒത്തുകൂടിയിട്ടുള്ളതെങ്കിൽ മുപ്പതിൽ താഴെയാണെന്നാണ് ഓർമ്മ. ഇവിടെ വരുന്നത് അൻപത്തേഴ് ഇസ്ലാമിക് നാറ്റോ രാജ്യങ്ങളാണ്. അവരുടെ ജനസംഖ്യയിൽ മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്.
മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് ഇപ്പോൾ ആധുനിക ടെക്നോളജി ഇല്ല എന്നൊരു പരാതി അവർക്കുണ്ട്. അപ്പൊ ആധുനിക ടെക്നോളജി അവർക്ക് ഇല്ല എങ്കിൽ ഈ ടെക്നോളജി വേണമല്ലോ. ആ ഒരു രാജ്യത്തിനാണ് ഇതുള്ളത്, ആണവായുധമുള്ളത്. പാകിസ്ഥാനെ കേന്ദ്രീകരിച്ച് ഇവർ ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകും. ഉദാഹരണത്തിന് പാകിസ്ഥാൻ എല്ലാ തരത്തിലുള്ള ഗവേഷണ, സൈനിക ഗവേഷണത്തിനും നാറ്റോയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആകാനുമുള്ള, ഇസ്ലാമിക് നാറ്റോയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആകാനുമുള്ള അവസരം മുസ്ലിം രാഷ്ട്രങ്ങളുടെ ചെലവിൽ ഫ്രീ ആയിട്ട് കിട്ടുകയാണ്. അതായത് അമേരിക്ക നാറ്റോയുടെ ഹെഡായിരിക്കുമ്പോൾ അമേരിക്കയിൽ എത്രമാത്രം ആയുധങ്ങളുണ്ട്, അതിന് ഓരോ രാജ്യങ്ങളും വർഷാവർഷം കൊടുക്കേണ്ട തുക പോലെ പാകിസ്ഥാനിലേക്ക് ഈ സൈനിക സഹായം അല്ലെങ്കിൽ നാറ്റോയുടെ സാമ്പത്തിക സ്രോതസ്സായിട്ട് അൻപത്തേഴ് മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്ന് ഫണ്ട് ഒഴുകും. ഫണ്ട് ഒഴുകുമ്പോൾ നമ്മുടെ തൊട്ടതിർത്തിയിൽ കിടക്കുന്ന പാകിസ്ഥാനെ ലോകത്ത് പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലേക്ക് ഇത് മാറ്റും. കാരണം എല്ലാ രാഷ്ട്രങ്ങൾക്കും വേണ്ടി ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള പണം അവരുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ അവർക്ക് ടെക്നോളജി വാങ്ങിക്കാനായിട്ട് പറ്റും, ടെക്നോളജി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്യന്ത ആധുനികമായ ആയുധങ്ങൾ അവർക്കുണ്ടാകും. പിന്നെ ഇപ്പൊ നിലവിൽ ഇവരെല്ലാം ഉപയോഗിക്കുന്നത് യു എസിന്റെ ആയുധങ്ങളാണ്. പൊതുവിൽ ഇസ്ലാമിക് രാഷ്ട്രങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് യു എസിന്റെ രാഷ്ട്ര ആയുധങ്ങളാണെങ്കിൽ ഈ ഇത് മാറി റഷ്യയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞു തരാം. ഇവരുടെ ആദ്യത്തെ ഇസ്ലാമിക് നേഷൻസിന്റെ നാറ്റോയുടെ ആദ്യത്തെ ലക്ഷ്യം ഇന്ത്യയല്ല, അത് ഇസ്രയേലാണ്. രണ്ടാമത്തെ ലക്ഷ്യം പക്ഷേ ഇന്ത്യയാണ് നിർഭാഗ്യവശാൽ. മൂന്നാമത്തെ ലക്ഷ്യമായിട്ടാണ് അമേരിക്ക വരുന്നത്. നാലിലാണ് പിന്നെ മറ്റു രാജ്യം, ചൈന ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങൾ വരുന്നത്. ഭാവിയിൽ ഇതിൽ സംഭവിക്കാൻ പോകുന്നത് ഇസ്ലാമിന് തടസ്സമാകുന്നവർക്കെതിരെ ഉള്ളൊരു യുദ്ധമാ യുദ്ധമുന്നണിയായിട്ട് പണ്ട് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കുരിശു യുദ്ധത്തിൽ അവർ ഇസ്ലാമിന് വേണ്ടി പോരാടിയതുപോലെ ലോകത്തെമ്പാടുമുള്ള അൻപത്തേഴ് മുസ്ലിം രാഷ്ട്രങ്ങൾ എന്ത് അന്യായം കാണിച്ചാലും മറ്റ് രാഷ്ട്രങ്ങൾക്ക് അവരെ ചോദ്യം ചെയ്യുവാനോ അവരെ എതിർക്കുവാനോ തുനിയാൻ പറ്റാത്ത രീതിയിൽ സാമ്പത്തിക സൈനിക താല്പര്യങ്ങൾ ഈ രാജ്യങ്ങൾ ഈ യുദ്ധത്തിൽ ഏർപ്പെട്ട രാജ്യത്തിനെതിരായിട്ട് പ്രയോഗിക്കും. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മളുടെ ഒരു ഉദാഹരണം നോക്കാം. പാകിസ്ഥാനുമായിട്ട് നമ്മൾ യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ ഈ രാജ്യങ്ങളെല്ലാം സൈനികമായിട്ട് അവിടെ അണിനിരക്കുമെന്ന് മാത്രമല്ല, ഈ അൻപത്തേഴ് രാജ്യങ്ങളും നമ്മളോട് ഉപരോധം പ്രഖ്യാപിക്കും, നമ്മളുമായിട്ടുള്ള കരാറുകൾ റദ്ദ് ചെയ്യും. എങ്ങനെയുണ്ട് സംഭവം? ഇതിനേക്കാൾ വലിയ ഭീഷണിയുണ്ടോ നമുക്ക് വരാൻ?
ഇല്ല. പക്ഷേ ഇത് സാങ്കല്പികമാണ്, നമുക്ക് നോക്കാം. പക്ഷേ ഈ ഉരുത്തിരിഞ്ഞ് വരുന്നത് തീർച്ചയായിട്ടും പിന്നെ വർഗീയത എന്ന് പറഞ്ഞാൽ ഏത് രാജ്യത്തിനായാലും അപകടമാണ്. അതിപ്പോൾ സൈനികമായിട്ടായാലും നാറ്റോ ആയാലും നാറ്റോയിലേക്കും ഈ രാഷ്ട്രങ്ങളിലേക്കും വർഗീയത വരുന്നത് വളരെയധികം ചെറുക്കപ്പെടേണ്ടതും എതിർക്കപ്പെടേണ്ടതുമാണ്. അത് എതിർക്കാൻ ലോകരാഷ്ട്രങ്ങളും ഐക്യരാഷ്ട്രസഭയും തയ്യാറാകണം. വർഗീയതയും കൊണ്ട് ഈ നാറ്റോയിലൊക്കെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ മര്യാദകേടാണ്.
അത്
അത് മര്യാദ കെട്ടതും നീചവുമായിട്ടുള്ള ലോകനീതിക്ക് നിരക്കാത്തതുമായിട്ടുള്ള പ്രശ്നമാണ്. അവിടെ വർഗീയത പാടില്ല. മനുഷ്യനെ മാനവികതയ്ക്കും എതിരാണ്.
സാർ, ഇത് നമ്മൾ പ്രസംഗിക്കാനേ പറ്റൂ. അതെ, ഇതൊക്കെ നമ്മൾക്ക് പ്രസംഗിക്കാനേ പറ്റൂ. ലോകത്ത് എവിടെയെങ്കിലും ധാർമ്മികത എന്ന് പറയുന്ന സാധനമുണ്ടോ?
ഉം. ആ.
ശക്തി ജയിക്കുന്നു, ശക്തിയുള്ളവൻ ഭരിക്കുന്നു എന്നതല്ലേ ലോകം നമ്മൾ കാണുന്നത്. ഇപ്പൊ നാറ്റോ എന്ന് പറയുന്ന രാജ്യങ്ങളുടെ അവസ്ഥ എന്താണ്? നാറ്റോ രാജ്യങ്ങള് ഒരു സൈനിക കൂട്ടായ്മയാണെങ്കിൽ അവരിൽ അതിശക്തനായ അമേരിക്കയാണ് അവരെ ഭയ- ഭരിക്കുന്നത് എന്നതുപോലെ ഭാവിയിൽ ഇത് യൂറോപ്പിനും ഏഷ്യയ്ക്കും ആഫ്രിക്കയ്ക്കും എല്ലാ ഭൂഖണ്ഡങ്ങൾക്കും വലിയ ഭീഷണിയായിട്ട് മാറും. കാരണം നിലവിൽ മുസ്ലിം ജനസംഖ്യയുടെ വർധനവിന്റെ തോത് മ- മറ്റെല്ലാ രാഷ്ട്രങ്ങളെയും കീഴടക്കുന്ന രീതിയിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് അവസാനം ഒരു മുസ്ലിം രാ- ലോകം എന്ന അവരുടെ സങ്കല്പത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്തിനും തയ്യാറാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം അവരായുധ സജ്ജമാകുന്നത് ആ രാജ്യത്തിങ്ങൾക്ക് മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് ഭീഷണിയാണ്, വിശേഷിച്ച് ഇന്ത്യക്ക്.
തീർച്ചയായിട്ടും നമുക്ക് ഭീഷണി തന്നെയാണ്. ഉം.